കരളേ നിൻ കൈ പിടിച്ചാൽ എന്ന പാട്ടെല്ലാം വെച്ചിട്ട് ഞാനിങ്ങനെ പോകുന്നതിന് അതിൻ്റെ ഇടക്ക് എനിക്ക് വിശക്കാൻ തുടങ്ങി. വിശന്നാൽ പിന്നെ ഞാൻ ഞാനല്ലാണ്ടാവുമെന്ന് എന്നെ അറിയുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയാലോ അല്ലേ? അങ്ങനെ കാറ് സൈഡാക്കിയിട്ട് ഈ റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഈ കഫേയിലോട്ടേക്ക് ഞാൻ അങ്ങ് കയറി. ഈ അടുത്തിടെ ഓപ്പൺ ചെയ്തൊരു റെസ്റ്റോറൻ്റ് ആണ് ഇത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു പുതുമ എല്ലാ മുക്കിലും മൂലയിലും കോണിലും തൂണിലും തുരുമ്പിലും എല്ലാം എനക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവിടെ കയറി കൈ കഴുകി ആടെ ഇരുന്ന് മെനു നോക്കിയിട്ട് കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്ത് അതിലാദ്യത്തായിട്ടാണ് ഇതാ ഈ മോമോസിൽ ഇട്ടിട്ട് വരുന്ന ഇവിടുത്തെ ഈ സ്പെഷ്യൽ ചിക്കൻ സൂപ്പ്. ഈ സൂപ്പിൻ്റെ പേര് വോണ്ടൺ സൂപ്പ് എന്നാണ്. അതിൻ്റെ അകത്ത് മൂന്ന് ചിക്കൻ മോമോസെല്ലാം ഇട്ടിട്ടുണ്ടേ. ഈ സൂപ്പിൻ്റെ ഒരു ടെക്സ്ചറും ഘടനയും കളറെല്ലാം കാണുമ്പോൾ തന്നെ ഏകദേശം അതിൻ്റെ ഒരു ഫ്ലേവർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ലേ അല്ലേ? ഏഹ് അതേ ടേസ്റ്റ് തന്നെയാണ് ആ സൂപ്പിന്. വളരെ മൈൽഡായിട്ടുള്ള, എന്നാൽ കുടിക്കാൻ തുടങ്ങി അങ്ങനെ കുടിച്ചുകൊണ്ട് നിന്ന് പോകുന്നൊരു ടൈപ്പ് ഫ്ലേവർ ആയിരുന്നു കേട്ടോ ആ വോണ്ടൺ സൂപ്പിന്. ഇരുന്നൂറ് രൂപയാണ് അതിൻ്റെ റേറ്റ്. അതിനുശേഷം ഞാൻ ഈ ഫോർക്ക് ഇറക്കിയത് ദാ ഈ ഡൈനമൈറ്റ് മോമോസിലോട്ടാണ്. സ്റ്റീംഡ് മോമോസാണിത്. ഏഴെണ്ണാണ് ഒരു പ്ലേറ്റിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ മേലെ നല്ലോണം ഡൈനമൈറ്റ് സോസ് ഒരു ദാരിദ്ര്യം ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. സംഗതി നല്ല ടേസ്റ്റെല്ലാം ഉണ്ട്. ആ മോമോസിൻ്റെ സ്കിന്നിനെല്ലാം പെർഫെക്റ്റ് ടെക്സ്ചറുമായിരുന്നു. പിന്നെ ആ ഡൈനമൈറ്റ് സോസിനും അടിപൊളി ഫ്ലേവറായിരുന്നു. ഇരുന്നൂറ് രൂപ തന്നെയാണ് ആ മോമോസിൻ്റെ റേറ്റ്. എല്ലാ ഐറ്റംസും കഴിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് പലപ്പോഴും ഞാൻ മധുരം കഴിക്കാറുള്ളത്. കാര്യമില്ല, ശരി തന്നെയാണ്. പക്ഷേ ഇന്ന് ആ ഓർഡർ ചെറുതായിട്ട് ഞാനൊന്ന് മാറ്റിയിട്ടുണ്ട്. രണ്ട് സ്റ്റാർട്ടർ ഐറ്റംസ് കഴിച്ചിട്ട് മെയിൻ കോഴ്സിലേക്ക് കടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഞാൻ കഴിച്ചത് ഈ ഡെസേർട്ടാണ്. ഇതാണ് എടുത്ത icecream croissant. കൊസാങ്ങിൻ്റെ ഇടയിൽ നല്ല ചോക്ലേറ്റ് ഐസ്ക്രീമിൻ്റെ സ്റ്റിക്ക് വെച്ചിട്ടാണ് അത് സെർവ് ചെയ്യുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. വൺ എയ്റ്റി റുപ്പീസാണ് അതിൻ്റെ റേറ്റ്. അതിന് ശേഷം വീണ്ടും ഞാനൊരു മോമോസ് ഓർഡർ ചെയ്തു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഈ ചെക്കൻ എന്താ വെറും മോമോസ് തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മോമോസ്. പിന്നെ ഇവിടുത്തെ മോമോസ് നല്ല ടേസ്റ്റും ഉണ്ട്. ഇത് ഇവിടുത്തെ നോർമൽ സ്റ്റീംഡ് മോമോസാണ്. ഏഴെണ്ണം തന്നെയാണ് ഇത് ഒരു പ്ലേറ്റിൽ വരുന്നത്. വൺ സിക്സ്റ്റി റുപ്പീസ്, അതായത് നൂറ്റി അറുപത് റുപ്യാണ് ഈ മോമോസിൻ്റെ റേറ്റ്. ആ സൂപ്പിലുണ്ടായിരുന്ന മൂന്ന് മോമോസും കൂടെ കണക്കിൽ കൂട്ടിക്കഴിഞ്ഞാൽ പതിനേഴ് മോമോസ് ഞാൻ ഇപ്പം തന്നെ ഒറ്റയിരിപ്പിന് ഇടുന്ന് അകത്താക്കിയിട്ടുണ്ട്. എന്നിട്ട് ചെറിയൊരു ഏമ്പക്കം വിട്ടതിന് ശേഷമോ ഇവിടുത്തെ ഇതാ ഈ ചീസി ഫ്രൈസ് കഴിച്ച്. ചീസി ഫ്രൈസ് എന്ന് പറഞ്ഞ ഈ ഐറ്റം ലോഡഡ് ഫ്രൈസുമായിട്ട് ഒരു കാരണവശാലും നിങ്ങൾ കമ്പയർ ചെയ്യാനേ പാടില്ല. കാരണം ചീസി ഫ്രൈസിന് വേറെ ഫ്ലേവറാണ്, ലോഡഡ് ഫ്രൈസിന് വേറെ തന്നെ ഫ്ലേവറാണ്. അപ്പം അത് കഴിച്ചതിന് ശേഷം പിന്നെ കഴിച്ചത് ഇതാ ഈ കിംകി ചിക്കനാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു ആ ഈ സ്പോട്ടിൻ്റെ ഒരു വീഡിയോ വരും ദിവസങ്ങളിൽ ഞാൻ ചെയ്യുന്നതായിരിക്കുന്നു. അപ്പോൾ ആ സ്പോട്ടിലാണ് കേട്ടോ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനുള്ളത്. ഈ കിംകി ചിക്കൻ എങ്ങനെ അടിപൊളിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഗതി നല്ല ടേസ്റ്റിലുണ്ട്. പക്ഷേ ആ സ്വീറ്റ് സോസ് കുറച്ചൊന്നിങ്ങനെ എടുത്ത് പിടിച്ച് നിൽക്കുന്നൊരു ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്നെപ്പോലത്തെ ഒരു സാധാരണക്കാരനെ വേഗം എടുത്തു പോകും. അപ്പോൾ ആ കിംകി ചിക്കൻ കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ കഴിച്ചത് ഈ പനീർ ലോലിപോപ്പ്. നല്ല സ്വീറ്റ് ആൻഡ് ടാങ്കി ഫ്ലേവറിലെ ചിക്കൻ ലോലിപോപ്പിലെ ചിക്കനെ റീപ്ലേസ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഫ്രൈ ചെയ്ത പനീർ ഇട്ട് കഴിഞ്ഞാൽ എന്താ ടേസ്റ്റ് ഉണ്ടാവുക, എക്സാക്ട്ലി ആ ടേസ്റ്റാണ്. അപ്പോൾ ആ സ്വീറ്റ് സോസിൻ്റെ ഫ്ലേവർ മുഴുവനായിട്ട് അങ്ങോട്ട് മാറ്റിയിട്ട് അതിനെ ഒന്ന് ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്തതിൻ്റെ നെക്സ്റ്റ് ആയിട്ടാണ് ഈ സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ചില്ലി ചിക്കൻ ഗാർലിക് നൂഡിൽസ്. വേണ്ടിക്കിൽ ചിക്കൻ ചില്ലി ഗാർലിക് നൂഡിൽസ് എന്നും പറയാം. ഇരുന്നൂറ് റുപ്യാണ് ഈ നൂഡിൽസിൻ്റെ റേറ്റ്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അത്യാവശ്യം ഒരു വലിയ ബൗളിലാണ് ഈ നൂഡിൽസ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റിയിട്ട് ഫോർക്ക് കൊണ്ട് അതിനിങ്ങനെ ചുറ്റി വരിഞ്ഞെടുത്തിട്ട് ഞാനങ്ങോട്ട് കഴിച്ചു നോക്കിയേ. ഊഫ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആ ഗാർലിക്കിൻ്റെയും ചില്ലി സോസിൻ്റെയും ഫ്ലേവർ പെർഫെക്റ്റ് ആണ്. പിന്നെ ചിക്കൻ്റെ ക്വാണ്ടിറ്റിയും സെറ്റായിട്ടുണ്ടേ. മാത്രമല്ല ആ നൂഡിൽസ് ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. അങ്ങനെ നൂല് നൂല് പോലെ കിട്ടുന്നുണ്ട്. അതിന് ശേഷം എന്താ ഈ ഐറ്റം ഓർഡർ ചെയ്തത്. ആ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചിക്കൻ ചില്ലി ഗാർലിക് നൂഡിൽസിന് ഇരുന്നൂറ് പേരുന്ന റേറ്റ്. ഇതെടുത്ത ചില്ലി ചിക്കൻ റൈസ് ബൗളാണ്. ഒരു വലിയ ബൗളിൽ ഒരു പോർഷൻ ചില്ലി ചിക്കൻ ഉണ്ടാകും, പിന്നെ ഒരു പോർഷൻ ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാവും. അതാണ് ഈ ഐറ്റം. ചില്ലി ചിക്കനിൽ ചിക്കൻ്റെ ക്വാണ്ടിറ്റിയിലെ സെറ്റാണ്. പിന്നെ ഫ്ലേവറും രസമുണ്ട്. പിന്നെ ഫ്രൈഡ് റൈസിൽ ഇഷ്ടംപോലെ ചിക്കൻ്റെ പീസെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ആകെ മൊത്തത്തിൽ എനിക്കിഷ്ടമായി. ഇനി അതിന് ശേഷം ഞാൻ എടുത്ത സ്പെഷ്യലായിട്ടുള്ള പോപ്കോൺ ഷേക്ക് പറഞ്ഞ് പിന്നെ അത് കുടിക്കുമ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ സ്പൈസി ചോപ്സി ഓർഡർ ചെയ്ത്. ഇവിടെ സാധാരണ ചോപ്സി ഉണ്ട്. ഞാൻ പിന്നെ കണ്ണൂരിൽ നിന്ന് പല റെസ്റ്റോറൻറ്റ്സിനായിട്ട് നോർമൽ ചോപ്സി ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചെറിയൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ചിക്കൻ സ്പൈസി ചോപ്സി ഓർഡർ ചെയ്തത്. ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. ഈ ചോപ്സി എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നൂഡിൽസ് തന്നെയാണ് സംഗതി. പക്ഷേ നൂഡിൽസ് അല്ല. അതായത് ചോപ്സിയിൽ നോർമൽ നൂഡിൽസ് ഉണ്ടാവും, ഫ്രൈഡ് നൂഡിൽസ് ഉണ്ടാവും, പിന്നെ അതിൻ്റെ മേലെ ബുൾസൈ ഉണ്ടാവും, ചിക്കൻ ഉണ്ടാവും, പിന്നെ രണ്ട് മൂന്ന് നല്ല ടാങ്കി ഫ്ലേവറിലുള്ള സോസും ഉണ്ടാവും. അപ്പോൾ ആ സ്പൈസി ചോപ്സി കഴിച്ചതിന് ശേഷം ഈ പോപ്കോൺ ഷേക്ക് കുടിച്ച്. പോപ്കോൺ ഷേക്ക് അടിപൊളിയായിരുന്നു. ആ സ്പൈസി ചോപ്സിക്ക് അങ്ങനെ ഭയങ്കര സ്പൈസി ഫ്ലേവറൊന്നുമില്ല, ഒരു നോർമൽ ഫ്ലേവറിനായിരുന്നു. എന്തായാലും സംഗതി എനിക്ക് ഇഷ്ടപ്പെട്ടെ. അത് കഴിച്ച് കഴിഞ്ഞായിരുന്നു തന്നെ പാമ്പ് ഏകദേശം ഒരു ചെറിയ എരേനെ വിഴുങ്ങിയ പോലെ ആയിന് കേട്ടോ. എന്നിട്ട് ഞാൻ വിട്ടിട്ടില്ല, നെക്സ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്ത്. അതാണ് ഈ മാക്രോണിയും ചീസും ചിക്കനും കൂടെ വരുന്ന മാക്ക് ആൻഡ് ചീസ് ചിക്കൻ. തൊട്ടപ്പുറത്തെ ടേബിളിൽ ഒരാളിത് കഴിക്കുന്ന കണ്ടിട്ടാണ് ഞാനും ഓർഡർ ചെയ്തത്. ഭയങ്കര പ്രതീക്ഷയൊന്നും ഉണ്ടായിട്ടില്ല ഓർഡർ ചെയ്യുമ്പോൾ. പക്ഷേ കഴിച്ചപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിന് കേട്ടോ. എത്ര നേരമായാലേ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ചിക്കനും ചീസും സോസെല്ലാം വരുന്ന ഐറ്റംസ് ഇങ്ങനെ മാറി മാറി കഴിച്ചു കൊടുക്കുന്നു. ഉഫ്, എൻ്റെ അമ്മോ മത്തായി കേട്ടാ. ഇനി ലേശം മധുരം കഴിക്കാണ്ട് എന്തായാലും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ ഞാനിവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഡെസേർട്ടായ ഈ ചോക്കോ എക്സ്റ്റസി അല്ല ഈ ഒറിജിനൽ ചോക്കോ എക്സ്റ്റസി ഇവിടുന്ന് ഓർഡർ ചെയ്ത്. എന്നിട്ട് അതിൻ്റെ താഴെ ഉണ്ടായിരുന്ന ആ സോഫ്റ്റ് ബ്രൗണിയും വെനില ഐസ്ക്രീമും ചോക്ലേറ്റ് ഗനാഷും പിന്നെ അതിൻ്റെ മേലിട്ടിട്ടുള്ള ആ റോസ്റ്റഡ് കാഷ്യൂസും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് തായേനെ ഇങ്ങനെ കോരിയെടുത്തിട്ട് അങ്ങനെ അങ്ങോട്ട് കഴിച്ച് ഒരു രക്ഷയില്ല കേട്ടോ. കണ്ണൂർ ജില്ലയിലെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് ഡെസേർട്ടാണ് ആ ചോക്കോ എക്സ്റ്റസി. ഉഷ്, അത് കഴിക്കാൻ തുടങ്ങിയാൽ പിന്നെ എനിക്ക് നിർത്താനേ പറ്റില്ല. അങ്ങനെ അത് മുഴുവനായിട്ട് അങ്ങോട്ട് കഴിച്ചതിന് ശേഷം ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടായ ഈ രാമൻ ഓർഡർ ചെയ്തു. ചോപ്സ്റ്റിക് യൂസ് ചെയ്തിട്ടാണ് ഇത് കഴിക്കേണ്ടത്. കണ്ണൂർ ജില്ല ഉടലെടുത്തതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ കണ്ണൂർ ജില്ലയിൽ രാമൻ വരുന്നത്. മുന്നൂറ് രൂപയാണ് ഈ ഒരു ബൗളിൻ്റെ റേറ്റ്. ഇതിൽ വരുന്നത് പുഴുങ്ങിയ മുട്ടേൻ്റെ പകുതിയുണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, മഷ്റൂം ഉണ്ട്, പിന്നെ സോമനുണ്ട്, അല്ല രാമനുണ്ട്. ഇതൊരുപാട് തവണ കഴിച്ചിട്ടുള്ള നോളജൊന്നും എനിക്കില്ല. ആകെ രണ്ടോ മൂന്നോ തവണ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എക്സാക്റ്റ് ടേസ്റ്റും ഫ്ലേവറൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇവിടുന്ന് കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടമായി, ടേസ്റ്റ് ഉണ്ട്. അതിന് ശേഷം ഞാൻ വീണ്ടും ആ ഐസ്ക്രീം കൊസാങ് ഓർഡർ ചെയ്ത്. ആദ്യം എടുത്ത രീതിയിലല്ല, ഇത്തവണ എൻ്റെ രീതിയിലൊന്ന് എടുക്കുമെന്ന് ചോദിച്ചു. എന്നിട്ട് ആ കൊസാങ് ഒന്ന് ബട്ടറിൽ ടോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ ചോക്കോ സ്റ്റിക്ക് വെച്ചിട്ട് തരാൻ പറഞ്ഞ്. ആദ്യം കഴിച്ചത് ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതിനേക്കാൾ എനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നിയത് ഞാൻ പറഞ്ഞ രീതിയിൽ എടുത്തത് കഴിച്ചപ്പോഴാണ്.
എന്നിട്ട് പിന്നെ എടുത്തൊരു നോർമൽ ഹണി കേക്കും കഴിച്ച്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഇൻറ്റീരിയറും ആംബിയൻസെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫാമിലി ആയിട്ട് പോകാനും കപ്പിളായിട്ട് പോകാനും ഇനിയല്ല എന്നെപ്പോലെ ഒറ്റയ്ക്ക് പോയിരുന്ന് കഴിക്കാനും പറ്റിയ സ്പോട്ടാണ്. ഉച്ചയ്ക്ക് ശേഷം ഇവിടെ കയറിയിട്ട് തിരിച്ചിറങ്ങിയത് ഏകദേശം സന്ധ്യയായരാ. എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ എസ് എൻ പാർക്കിൻ്റെയും കവിതാ തിയേറ്ററിൻ്റെയും നടുവിലാണ്. സ്പോട്ടിൻ്റെ പേര് പെപ്പർ ഷാക്ക്. എന്നാൽ പിന്നെ ഞാൻ പോട്ടെ.